ബൈക്ക് അപകടത്തിൽ കാൽമുട്ടിന് ഗുരുതര പരിക്കേറ്റയാൾക്ക് മാർ സ്ലീവാ മെഡിസിറ്റിയിൽ മുട്ടിന്റെ പകുതി ഭാഗം മാറ്റിവെക്കുന്ന യൂണി കമ്പാർട്ട്മെന്റൽ ആർത്രോപ്ലാസ്റ്റി ശസ്ത്രക്രിയ വിജയകരമായി നടത്തി. കൂത്താട്ടുകുളം സ്വദേശിയായ അൻപത്തിയഞ്ചുകാരനാണ് അപകടത്തിൽ പരിക്കേറ്റ് ഇടത് കാൽമുട്ടിന് അപൂർവ ശസ്ത്രക്രിയ വേണ്ടി വന്നത്. വിദഗ്ധ പരിശോധനയിൽ അപകടത്തിൽ മുട്ടിന്റെ മെനിസ്കസ് ഭാഗത്ത് പരിക്കേറ്റ് വിള്ളലുണ്ടാവുകയും തെന്നി മാറിയിട്ടുണ്ടെന്നും കണ്ടെത്തി. പരിക്കിന്റെ ഭാഗമായി മുട്ടിലെ കാർട്ടിലേജ് ഭാഗം ദ്രവിച്ചു തുടങ്ങിയ നിലയിലുമായിരുന്നു. മെനസ്കസിന്റെ പരിക്ക് പരിഹരിക്കുകയും ദ്രവിക്കുന്ന ഭാഗം മാറ്റുകയും വേണമെന്നതിനാലാണ് കാൽമുട്ടിന്റെ പകുതി ഭാഗം മാറ്റിവെക്കുന്ന യൂണി കമ്പാർട്ട്മെന്റൽ ആർത്രോപ്ലാസ്റ്റി ശസ്ത്രക്രിയ തീരുമാനിച്ചത്. ഓർത്തോപെഡിക്സ് വിഭാഗം മേധാവി professor doctor Mathew Abraham, consultant doctor Sijo Sebastian എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ശസ്ത്രക്രിയ. പെട്ടെന്ന് സുഖം പ്രാപിക്കാമെന്നതും കാൽമുട്ടിന്റെ സാധാരണ നില വേഗത്തിലാകുമെന്നതും ഈ ശസ്ത്രക്രിയയുടെ നേട്ടമാണ്. സാധാരണ മുട്ടിന്റെ ഒരു വശം തേയ്മാനമുണ്ടാകുമ്പോൾ ഈ ശസ്ത്രക്രിയ നടത്താറുണ്ടെങ്കിലും അപകടത്തിൽ പരിക്കേറ്റതിനെ തുടർന്ന് പകുതി ഭാഗം മാറ്റിവെക്കുന്നത് അപൂർവമാണ്. അനസ്തേഷ്യോളജി വിഭാഗം സീനിയർ കൺസൾട്ടന്റുമാരായ doctor Libi J Pappachan, doctor Aby John എന്നിവരും ശസ്ത്രക്രിയയിൽ പങ്കെടുത്തു.